ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് റമളാൻ്റെ ഒരു വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റമളാൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അതായത് നമ്മുടെ പെരുന്നാൾ രാവാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഇക്കയുടെ കുടുംബക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ബീച്ചിലൊക്കെ വെച്ചിട്ടൊന്ന് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു nombthuraയാക്കുക. അവസാന നോമ്പല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൺഫേം ചെയ്തിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ എന്തായാലും എല്ലാവരും കൂടി വിചാരിച്ചിരിക്കുന്നത് നാളെ തന്നെ പെരുന്നാളാവുന്നാണല്ലോ. അങ്ങനെ പിന്നെ ഏതായാലും നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ആമ, അപ്പൂപ്പ, പിന്നെ ആൻറ്റി എല്ലാവരും ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോരോ കാറിലായിട്ട് നമ്മളെല്ലാവരും ഇറങ്ങി ഒരു ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ ഭയങ്കര ക്രൗഡാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ നമ്മളിവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മളെ ഇസുക്കുട്ടൻ്റെ സൈക്കിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടേബിള്, കസേര, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇറക്കി കൊടുക്കുകയാണ് നമ്മളെ ഇസുക്കുട്ടന് ഭയങ്കര സന്തോഷം കേട്ടോ. ആ ഒരു ഏരിയയിൽ തന്നെ നമ്മളിങ്ങനെ ഓരോരോ കുട്ടികളൊക്കെ വന്ന് കളിക്കുന്നത് കാണാറുണ്ട്. അപ്പം നമുക്ക് പൊതുവേ ഒഴിവ് ഒരു കുറച്ചൊക്കെ ബിസി ആയതുകൊണ്ട് അങ്ങനെ അവൻ്റെ കൂടെ ഇതാക്കാൻ വരാൻ കഴിയാറില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അവനിങ്ങനെ നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഇങ്ങനെ സൈക്കിളൊക്കെ ഓട്ടി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇട്ടാ പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കൊണ്ടുവന്നിട്ട് ഏതായാലും കുട്ടികളെല്ലാവരും കൂടി നല്ല ഉഷാറാക്കിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ.
ഇതാണ് കിട്ടാപ്പൊട്ടി.
പിന്നെ ഇതാ വിരിക്കുന്നുണ്ട് അവിടെ നമ്മളെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കുറച്ച് നേരം, നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ ആ ഒരു കൊഴിഞ്ഞ് നിൽക്കുന്നൊരു നേരമാണല്ലോ ആ ഒരു നേരം. അപ്പോൾ അവിടെ ഇങ്ങനെ ആ ഒരു കാറ്റൊക്കെ വീശി ഇങ്ങനെ നോമ്പ് തുറക്കാൻ എന്താ അറിയില്ല, ഭയങ്കര ഒരു സുഖമുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾ ചക്രശൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അവർ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും നമ്മളെ ഇറച്ചിപ്പത്തലും അതുപോലെ തന്നെ ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂടെ ഉണ്ടായിട്ടുള്ളത് ഈ എന്താണ് കേട്ടോ, എന്താ പറയുക, വത്തക്ക, കക്കേരി, ഇളനീൻ്റെ ജ്യൂസ്. അപ്പോഴേക്കും അവിടെ എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ നല്ല ക്രൗഡാണ് ആ ഏരിയയിൽ. പെരുന്നാളിൻ്റെ രാവായിരിച്ചിട്ട് ആരും വരാതൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ, കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ബാങ്കൊക്കെ കേട്ടപ്പോൾ നോമ്പൊക്കെ തുറന്ന്, ഇങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഫ്രൂട്ട്സ് മാത്രമേ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. പൊരിയൊന്നും വേണ്ട, നമുക്ക് ഫുഡ് മാത്രം ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്നിട്ട് നല്ല നെയ്ച്ചോറും കോഴി കറിയും കോഴി പൊരിച്ചതും ഇറച്ചിപ്പത്തലൊക്കെ ഇങ്ങനെ തിന്ന് തിന്നുന്നുണ്ട് കേട്ടോ.
കുറച്ചോ കുറച്ചോ? ആ ചെറുതായിട്ട് കാണണ്ടല്ലേ നക്ഷത്രം? കുറച്ചോ കുറച്ചോ? പെരുന്നാൾ കുറച്ചോ? പെരുന്നാൾ കുറച്ചോ? പെരുന്നാൾ കുറച്ചോ? പെരുന്നാൾ കുറച്ചോ? ആ കുറച്ചോ? കുറച്ചല്ലേ? കുറച്ചാലോ? കുറച്ചില്ലേ നാളെ മുമ്പ് വിൽക്കൂലല്ലോ. ആമ ടച്ചില് കുത്തുണ്ട്. ആമ മൈലാഞ്ചി ഇടണ്ടേ? പെരുന്നാൾ കുറച്ച് ഇടുണ്ടോ? മൈലാഞ്ചി ഇട്ടോ?
മാസം കണ്ടില്ലേ?
ആ അതട്ടച്ചനല്ലോ.
അത്
ആ ജന്മനാ ഉള്ളതാ. നിങ്ങള് മൈലാഞ്ചി ഇടുണ്ടോ? മൈലാഞ്ചി ഇടുണ്ടോ? പെര പോയിട്ട് ഇടണ്ടേ? ആ ഒക്കെ ഇട്ട് റെഡി ആയി. നിങ്ങൾ ഇട്ടണോ? നിങ്ങൾ ഇട്ടണോ? ഇട്ടില്ലല്ലോ. ഇടണ്ടേ? ഇനിയിപ്പോ ഉറങ്ങാതെ ഇടല്ലേ നിക്കാറല്ലേ? നാളെ രാവിലെ വരെ. ലുലുമാളോ? ലുലുമാള് വേണ്ട, ഇനി പെരെ പോവാ, പെരെ പോവാ.
പൊട്ടിക്ക് പൊട്ടിക്ക് ഫാനോ, പൊട്ടിക്ക് പൊട്ടിക്ക്. കോൺ ഐസ്ക്രീം അല്ലട്ടോ ഇത്, അത് മേശാപ്പൂവാണ്, കോണല്ല.
Cone ice cream.
അതാ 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 ചെറിയപ്പൻ്റെ അടുത്ത് നിന്നോ. ഫാനോനെടുത്താ. അതാ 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 ഇസോ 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 അതാ. തോട്ടുമ്മലിട്ടിട്ടാണ് കേട്ടോ ചക്രം കറക്കുന്നത്. ഇത് കൂട്ടാ.
അപ്പൊ അത് എം എസിന്റെ ഫേസ് പാക്ക് ഒക്കെ ആണ് ഇപ്പൊ അവിടെ ജിനു ഇട്ട് കൊടുക്കുന്നത്.
എല്ലാരും
സുനുവിനെ ഒന്ന്
മൊത്തായിട്ടുണ്ട്.
നാളത്തേക്കൊന്ന് വെട്ടി തിളങ്ങണം.
നാളത്തേക്ക് വെട്ടി
സുനുവിനൊന്ന് ഗ്ലാമർ അധികം കൂട്ടണ്ടട്ടടി.
തണുപ്പ്.
അതൊന്നും പ്രശ്നമില്ല, അടിച്ചിട്ട് കൊണ്ടുവരും ഞാനിങ്ങോട്ട്.
ഓ, അത്ര വേണ്ടില്ലേ കേട്ടോ. എന്റെ മോനെ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ.
ഇപ്പൊ എണ്ണ തളിച്ചിട്ട് വെള്ളം തളിച്ചിട്ടൊക്കെ
ആ, അപ്പൊ അമ്മായിമ്മ പോര് ഇവിടെ ഉണ്ടാവും കേട്ടോ, അല്ലേ സുനിയോ?
അതൊന്നും ഇവിടെ നടക്കൂല.
അല്ലേ അമ്മായിമ്മ പോര് എടുക്കൂലേ?
അതെ അതെ,
അതന്നെ.
ചുറ്റിക്കൊക്കെ ഓർമ്മിച്ചോളി.
വേണ്ടട്ടടി, ചുറ്റികൊക്കെ എടുത്തേക്കണം കേട്ടോ സുനിയോ. ഇപ്പൊ മരിക്കളെ വരെ പേടിക്കണം.
ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഒന്നുകൊണ്ട് പേടിക്കണ്ട.
അല്ലേ? പേടിക്കണ്ടല്ലേ? സുഖമായി കടന്നുറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാം.
ഉമ്മാക്കിട്ടെ.
ഏ എനിക്ക് വേണ്ട, ഞാൻ ഇട്ടോണ്ട്, എനിക്ക് ടൈമായില്ല.
ഇപ്പൊ നമ്മളെ ഷിമുബാബി ഇപ്പൊ ഷിമു ഇജ്ജ് വൈലാജിട്ട് മുഴുവനാക്കിയില്ല. എനിക്ക് കൈമലിടാണ്ട്
ഞാനെന്താ എല്ലാവർക്കും ഇട്ടെടുക്കാല്ലേ മുത്തേ.
ആയിക്കോട്ടെ. നമ്മളെ കസ്റ്റാർഡിന്റെ ഇത് ഇവിടെ വെയിറ്റിംഗ് ആട്ടോ.
ഓക്കെ.
കസ്റ്റാർഡ് ഞാനിങ്ങനെ അരിഞ്ഞു തുടങ്ങുന്നുണ്ട്.
അത് എന്റെ നാത്തൂനായ ജിനുത്തൊക്കെ ഉണ്ടാക്കും.
നെവർ നെവർ, ഞാൻ ഇത് ഞാൻ ഉദ്ദേശിച്ച കസ്റ്റാർഡ് ഇല്ലാത്തോണ്ട് ഞാനാക്കൂല.
ജിന്താന്റെ മുഖം കാണിച്ചു കൊടുത്തോ നിങ്ങള്? ജിന്താന്റെ മുഖം കാണിച്ചു കൊടുത്തോ?
അതൊക്കെ കണ്ട് അതൊക്കെ കണ്ടിണ്.
ഇമ്മേ സാക്കിർ ഭായി ഇട്ടോ?
സാക്കിർ ഭായി ജിന്തൊക്കെ ഇട്ടണ്.
എല്ലാരും ഇട്ട്.
ഇനിയിപ്പോ ബീഫ് ഇവിടെ കഴുകി വെച്ചിട്ടാണ്.
ബീഫ് ഒലർത്താനുള്ള ബീഫാണ് ഇതാ.
ഏഴ് കിലോ ബീഫ് ഇവള് ഇവിടെ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ട് അത് നമ്മളിനി തൊടണ്ട, അതുകൊണ്ട് അതന്നെ.
ഏഴ് കിലോ ബീഫ് ഒലർത്താനുള്ളതാണ്, അതിക്കുള്ള അരപ്പാണത്. അതെ അതെ അതെ. ഇനി വേറെന്താ ഉള്ളേ?
അതിന് ഓല് വന്നിട്ട് അതിന്റെ ഫുള്ള് മിസ്
ഇതന്നല്ലേ ഉള്ളൂ. അതാ ബീഫ് ഒലർത്താനുള്ള സാധനങ്ങളാണ്.
അതെന്താ പറയാ, ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യണം.
ഉം. അപ്പൊ ഇനിയിപ്പോ നാളെ ഇനി പെരുന്നാക്ക് കാണാം അല്ലേ?
നാളെ പെരുന്നാക്ക് കാണാൻ.
പെരുന്നാക്ക് കാണാം ഇൻഷാ അല്ലാ അല്ലേ?
ഏഹ് ഫേസ് പാക്ക് ഉണ്ട്, ഫേസ് പാക്ക് ഉണ്ട്, ഫേസ് പാക്ക് ഇട്ടോളൂ.
ഉണ്ട് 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 മോളെ, ഫേസ് പാക്ക് ഇട്, ഒന്ന് സെറ്റപ്പ് ആവട്ടെ ഇതൊക്കെ.
ഇപ്പൊ കുറച്ചായിട്ട് കുറച്ചായിട്ട് കുറച്ചായിട്ട്
ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാരും ഫേസ് പാക്ക് ഇട്ടോളൂ പോയിട്ട്. അപ്പൊ എന്നാ നമുക്ക്.
എല്ലാരും ആദ്യം പോയി മുഖം.
വേട്ട് വെളുത്ത് നാളെ പെരുന്നാക്ക് വരും കേട്ടോ.